Muvattupuzha നഗരസഭ കഴിഞ്ഞ 5 വർഷക്കാലം നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി Indian National Congress municipal town മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജനപക്ഷ വികസന മുന്നേറ്റ യാത്ര നടത്തി. മണ്ഡലം പ്രസിഡന്റ് KA Abdul സലാമിന്റെ നേതൃത്വത്തിലാണ് പുളിഞ്ചോട് മുതൽ ആശ്രമം ബസ് സ്റ്റാൻഡ് വരെ യാത്ര സംഘടിപ്പിച്ചത്. മുൻ MLA Joseph Vazhakkan ജാഥയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ 5 വർഷക്കാലം muvattupuzha നഗരസഭ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്കെത്തിക്കുന്നതിന്റെ ഭാഗമായാണ് ജനപക്ഷ വികസന മുന്നേറ്റ യാത്ര നടത്തിയത്. കോൺഗ്രസ് muvattupuzha ടൗൺ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പുളിഞ്ചോട് ജംഗ്ഷൻ മുതൽ ആശ്രമം ബസ് സ്റ്റാൻഡ് വരെയാണ് കാൽനടയായി ജനപക്ഷ വികസന മുന്നേറ്റ യാത്ര നടത്തിയത്. ടൗൺ മണ്ഡലം പ്രസിഡന്റ് KA Abdul Salam ക്യാപ്റ്റനായ യാത്രയാണ് നടന്നത്. മുൻ MLA Joseph Vazhakkan ജാഥയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓരോ വാർഡിലെ കാര്യങ്ങൾ എടുത്തു പറയുമ്പോഴും അവിടെ ഒക്കെ മുനിസിപ്പാലിറ്റിയുടെ കൃത്യമായ ഒരു കയ്യൊപ്പ് അവിടെ ഉണ്ട് എന്നുള്ളതാണ് കഴിഞ്ഞ 5 വർഷം കൊണ്ട് ഞങ്ങൾക്ക് സന്തോഷമുണ്ടാക്കുന്ന കാര്യം. നമ്മുടെ സംസ്ഥാനത്തൊരു ഭരണം ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 10 വർഷമായിട്ടിരിക്കുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോവിഡിന്റെ സമയത്ത് 2 വർഷക്കാലം കേരളത്തിലെ പ്രതിപക്ഷത്തെ തടങ്കലിലാക്കിക്കൊണ്ട്, കാരണം കോവിഡിന്റെ പ്രോട്ടോകോൾ അനുസരിച്ച് നമുക്കാർക്കും പുറത്തിറങ്ങാനോ ആളുകളോട് സംസാരിക്കാനോ പച്ചവെള്ളം പോലും ആർക്കും കൊടുക്കാനോ അനുമതിയില്ല. കാരണം 3 പേരിൽ 4 പേരിൽ കൂടുതൽ വഴി കണ്ടാൽ അപ്പം തന്നെ പോലീസ് അറസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ പോലീസ് കേസെടുക്കും. അങ്ങനെ ഒരു 2 വർഷത്തോളം ഏതാണ്ട് തടവറയിലായി സർക്കാരിനും പിണറായി വിജയനും മാത്രം ജനങ്ങളെ കാണാനും അവർക്ക് സഹായമെത്തിക്കാനും കഴിയുന്ന ഒരു പ്രത്യേകമായ സാഹചര്യമുണ്ടാക്കി എല്ലാ വീടുകളിലും സാധാരണ പാവങ്ങൾക്കാണ് കിറ്റ് കൊടുക്കുന്നത്. ഒരു വികസനവും നടത്താതെ ഇഷ്ടംപോലെ പൈസ ഇരുന്നപ്പോൾ അതെല്ലാം എടുത്ത് കിറ്റും കൊടുത്ത്, അതുപോലെ തന്നെ നല്ല കച്ചവടം നടത്തി നമ്മുടെ PPE kit ഉൾപ്പെടെ ആ കാലഘട്ടത്തിൽ മേടിക്കാനുള്ള മുഴുവൻ സാധനവും 10 ഇരട്ടി വിലയ്ക്ക് വാങ്ങി കോടിക്കണക്കിന് രൂപയുണ്ടാക്കി വെച്ച് തെരഞ്ഞെടുപ്പിന്റെ തലേന്ന് രാത്രി വരെ കൊണ്ടുപോയി കിറ്റ് കൊടുത്ത് വിജയേട്ടൻ തന്നുവിട്ടതാണെന്ന് പറഞ്ഞ ആളുകളെ കബളിപ്പിച്ച് അധികാരത്തിലേറിയെങ്കിൽ കഴിഞ്ഞ 5 വർഷം ദുരന്തമായിരുന്നു കേരളത്തിന്റെ വികസന രംഗത്ത്.
ഫ്ലാഗ് കുറച്ച് സാധനം എല്ലാവരും തലയിട്ടു.
നിരവധി പ്രവർത്തകരാണ് യാത്രയിൽ പങ്കെടുത്തത്. ആശ്രമം ബസ് സ്റ്റാൻഡിൽ നടന്ന സമാപന സമ്മേളനം മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ജാഥ ക്യാപ്റ്റൻ കെ.എ. അബ്ദുൾ സലാം സമാപന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairman P P Eldhose, Congress block president Sabu John, Congress നേതാക്കളായ സലീം ഹാജി, മുഹമ്മദ് പനക്കൽ, പി.എം. ഏലിയാസ്, എൻ. രമേശ് തുടങ്ങിയവർ സമാപന സമ്മേളനത്തിൽ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.